ശരിക്കും പറഞ്ഞാൽ നമ്മൾ സിനിമയിൽ ആക്ടിവേറ്റ് ആക്റ്റീവായിട്ട് നിൽക്കുമ്പോൾ എല്ലാവരും നമ്മളെ കാണാൻ വരും, വിസിറ്റ് ചെയ്യാൻ വരും. പക്ഷേ നമ്മൾ സിനിമയിൽ നിന്ന് കുറച്ച് മാറി നിൽക്കുമ്പം ആ ഒരു വ്യത്യാസം നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാം അല്ലേ? ഒരു ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ഒരു ഗ്യാപ്പ്, ആരും നമ്മളെ അങ്ങനെ അന്വേഷിച്ച് വരില്ല, അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതാണ്. ഇപ്പോൾ ഡാഡിക്കും ഒരു ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു, എന്നെ ഇപ്പോൾ ആരും അങ്ങനെ അന്വേഷിക്കാറില്ല, കാണാൻ വരാറില്ല എന്നൊക്കെ ഉള്ള ഒരു ഇത്. സോ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും അവിടെ ആകുമ്പോഴത്തേക്കും they have activities, കൂടെ ആ, ഉള്ള ആൾക്കാരുണ്ടല്ലോ, എല്ലാ ഈവനിങ്ങും അവർ ഒരുമിച്ച് ഗ്യാദർ ചെയ്യും, ക്വിസസ് ഉണ്ട്, അങ്ങനെ എന്തെങ്കിലും ഒരു ബ്രെയിൻ അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഇങ്ങനെ റെഗുലർ ആയിട്ട് നടന്നു വരുമ്പോൾ daddy was also happy there. അപ്പൊ അതുകൊണ്ട് ഡാഡി ഒരിക്കലും സ- സങ്കടപ്പെടില്ല, he was happy actually അവിടെ.
ആ സമയത്ത് ആ, ഡാഡി അവിടെ ആയപ്പം ആ മരണസമയത്ത് കുറച്ച് ചർച്ചകളൊക്കെ ഉണ്ടായി അല്ലേ?
അതെ അതെ അതെ
ചർച്ചകളുണ്ടാക്കി, ആരും നോക്കാനുണ്ടായിരുന്നില്ല, മക്കളുണ്ടായിരുന്നില്ല, വ- ഭാര്യ ഉണ്ടായിരുന്നില്ല.
അതെ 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 അതെ
അത് വലിയൊരു ചർച്ച വന്നിരുന്നു. എനിക്ക് തോന്നുന്നു ടൗൺ ഹാളിൽ വെച്ചിട്ട് അതിൻ്റെ ഒരു പ്രതികരണമൊക്കെ നടത്തുകയൊക്കെ ചെയ്തിരുന്നു.
അതെ അതെ
പക്ഷെ ആ ഒരു ചർച്ച വന്നപ്പം ആ, പല രീതിക്ക് ആ ചർച്ച ആ, വഴി മാറിപ്പോയി അല്ലേ?
അതെ
ഇപ്പം താര പറയുന്നുണ്ട് ഡാഡി ആ, ഓ, അങ്ങനെ ജീവിക്കുന്നതാണ് ഡാഡിക്ക് ഇഷ്ടം, അതോടൊപ്പം സിനിമയിൽ നിന്ന് മാറിയപ്പോൾ ആരും കാണാൻ വരാത്ത ദുഃഖങ്ങൾ ഡാഡി പങ്കുവച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു.
അതെ
അന്ന് ആ ചർച്ച ഉണ്ടാകുന്ന ഒരു സമയം ആ, വേദനിപ്പിച്ചോ?
ആ, തീർച്ചയായിട്ടും. ആക്ച്വലി ഇതിനെ ആ, ഇതിൻ്റെ ഒരു ഫാക്ട് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതിൻ്റെ പുറകിലൊരു വലിയൊരു ആ, ഒരു ഹിഡൻ ഇതുണ്ട്. അതായത് ആ, ഒരു സെലിബ്രിറ്റി മരിക്കുമ്പം ഇതിനെ ഫോളോ ചെയ്യേണ്ട ചില പ്രോട്ടോകോൾസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ജയലളിത മാം മരിച്ചത് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് വേൾഡിനെ അറിയിച്ചത് ജയലളിത മാം. കാരണം അവർ അത്രയും വലിയ ഒരു ആളായതുകൊണ്ട് ആ പ്രോട്ടോകോൾ നമ്മൾ ഫോളോ ചെയ്യണം. പക്ഷേ ഇവിടെ എന്താ പറ്റുന്നത് വെച്ചാൽ, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, ഒരുപക്ഷെ എല്ലാവരുടെ ജീവിതത്തിൽ ഇത് ഫസ്റ്റ് ടൈം സംഭവിക്കുമ്പോൾ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നറിയാത്ത ഒരു അവസരമായിരിക്കാം. പക്ഷേ എൻ്റെ ഡാഡി മരിച്ചിട്ട് ആദ്യം ഞങ്ങളെയല്ല അറിയിച്ചത്, സിഗ്നേച്ചർ ഉള്ളവർ ആദ്യം മീഡിയ ആണ് അറിയിച്ചത്. അപ്പം എന്നെ മമ്മി വിളിച്ച്, ഞാൻ ഖത്തറിലായിരുന്നു ആ സമയത്ത്, ആ, അതുപോലെ ഡാഡിയുടെ ഹെൽത്ത് ആ ഒരു ലാസ്റ്റ് ടു ഡേയ്സ് അത്രയും വീക്കായിരുന്നൊന്നും ഞാനും അറിയുന്നില്ല, മമ്മി ആരും അറിയുന്നില്ല. ആം, അപ്പം എന്നെ വിളി മമ്മി വിളിച്ച് ഈ ന്യൂസ് പറഞ്ഞ് അഞ്ച് മിനിറ്റിന് ശേഷം ഖത്തർ എഫ് എം എന്നെ വിളിക്കുകയാണ്, ഈ ന്യൂസ് കറക്റ്റ് ആണെന്ന് ചോദിച്ചിട്ട്.
ഓ.
അപ്പം ഞാൻ ആലോചിക്കും ഇത്രയും പെട്ടെന്ന് ഈ ന്യൂസ് എങ്ങനെ സ്പ്രെഡായി. പിന്നെ അത് മാത്രമല്ല ഞാനിങ്ങനെ ആ, പലരും എനിക്ക് പല പല ലിങ്കുകൾ, ചാനലിൻ്റെയും ന്യൂസിൻ്റെയൊക്കെ ലിങ്കുകൾ, അപ്പോൾ അവിടുത്തെ ഏതോ കൗൺസിലർ വന്ന് സംസാരിക്കുന്നു അവരും.
ഉം.
അപ്പം ഇവർക്കൊന്നും ആസ് എ ഫാമിലി ഞങ്ങൾ ഒരു അ- അധികാരം കൊടുത്തിട്ടില്ല ഈ ന്യൂസ് പുറത്തേക്ക് വിടാനോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി സംസാരിക്കാനോ. ഇതെല്ലാം അവർ തന്നെ ടേക്ക് ഓവർ ചെയ്ത് അവർ തന്നെ ഇത് കംപ്ലീറ്റ് മീഡിയയിൽ പറഞ്ഞ് ഹാൻഡിൽ ചെയ്ത്, അതുകൊണ്ടാണ് ഇത്രയും വലുതായത്. അപ്പം ഒരുപക്ഷെ മമ്മിയോട് ആദ്യം പറഞ്ഞ് ഞങ്ങൾ ആസ് എ ഫാമിലി ടുഗെദർ ഒരു ഡിസിഷൻ എടുത്തിട്ട് അത് എപ്പം മീഡിയ അറിയിക്കണം, ഒരുപക്ഷെ ഞാൻ വന്നു കഴിഞ്ഞ് അല്ലെങ്കിൽ എൻ്റെ ബ്രദറും മമ്മി എത്തിക്കഴിഞ്ഞ് നമ്മൾ ഈ മീഡിയ അറിയിച്ചിട്ട് കുറച്ചുകൂടെ അതൊരു അഹ് ഒരു എന്താ പറയുക ഡീസൻ്റ് ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്ന ആ സിറ്റുവേഷൻ. അപ്പം ആക്ച്വലി ആസ് എ ഫാമിലി ഞങ്ങളുടെ കയ്യിൽ നിന്ന് അത് കംപ്ലീറ്റ് കൈവിട്ടു പോയി. അപ്പം അത് മീഡിയ ടേക്ക് ഓവർ ചെയ്തു, അവർ ടേക്ക് ഓവർ ചെയ്തു, അങ്ങനെയൊക്കെ ഒരു മൊത്തത്തിലൊരു ഇതായിരുന്നു ഇഷ്യൂ. പക്ഷേ ഞങ്ങൾ പിന്നെ ആ ഒരു സമയത്ത് എന്താ പറയുക, എനിക്ക് കരയണോ സങ്കടപ്പെടണോ, ഇത് മീഡിയ ഹാൻഡിൽ ചെയ്യണോ, ഈ ആലിഗേഷൻസ് ഹാൻഡിൽ ചെയ്യണോ, അങ്ങനെ കംപ്ലീറ്റ്ലി ആസ് എ ഫാമിലി ഞങ്ങൾക്കൊന്ന് രണ്ട് ദിവസം നേരെ കരയാൻ പോലും ഒരു അവസരം ഞങ്ങൾക്ക് കിട്ടിയില്ല എന്നാണ് സത്യം. Because ഞങ്ങളെന്തോ വലിയൊരു തെറ്റ് ചെയ്തു എന്നൊരു ഇതായിരുന്നു. പക്ഷേ ഇത് ഒരു പക്ഷേ പ്രോപ്പർലി ഒരു സെലിബ്രിറ്റിയുടെ ഒരു പ്രോട്ടോകോൾ ഫോളോ ചെയ്ത് അന്ന് എല്ലാം കറക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യുന്നതിന് ഒരു പക്ഷേ ഒരിക്കലും ഇങ്ങനെ ഒരു ഏഹ്, ഒരു നെഗറ്റീവ് ന്യൂസിലേക്ക് അത് എത്തിപ്പെടില്ലെന്ന് ഞാനിപ്പോഴും as a family we always talk, even still talk about it.
ഇരുപത്തഞ്ച് കാറുകൾ,
മുപ്പത് സ്കൂട്ടറുകൾ, മുപ്പത് ഗോൾഡ് കോയിൻസ്,
അറുപത് ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന ഒരു ലക്ഷം രൂപ.
ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം മാസ് ഓണം.
മൈജി ഓണം മാസോണം. MyG, myG Future, experience the next.
പൂവ് പോലൊരു പുട്ടുണ്ടേ അജ്മിയുടെ പുട്ടും. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.